ചില ജീവിതങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് സ്വയം തോന്നുന്നു നമ്മൾ എത്ര ഭാഗ്യവന്മാരാണ് എന്നുള്ളത്. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടി ആ ജീവിതത്തിൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ജീവിതത്തിൽ തനിച്ചായി പോയ സുഷമ എന്ന 20-കാരി 4.5 ലക്ഷം രൂപ എന്ന വായ്പാ തുകയ്ക്ക് മുന്നിൽ നിസ്സഹയായി നിൽക്കുകയാണ് ഈ പെൺകുട്ടി. ഈ ചെറിയ പ്രായത്തിനിടെ സുഷമ നേരിടാത്ത പരീക്ഷണങ്ങളൊന്നും തന്നെ ബാക്കിയില്ല. അച്ഛൻ പോയി, അമ്മ പോയി, ആകെ ഉണ്ടായിരുന്ന മുത്തശ്ശി അവരും പോയി. ഇപ്പോൾ ഒറ്റയ്ക്കാണ് പെൺകുട്ടിയുള്ളത്. ഈ മാസം 31-ന് മുൻപ് വായ്പ തിരിച്ചടച്ചില്ലെങ്കിൽ ആകെ ഉണ്ടായിരുന്ന ഈ വീടും നഷ്ടമായി പോകുന്ന അവസ്ഥയിലാണ് ഈ പെൺകുട്ടിയുള്ളത്.
എനിക്കെങ്ങനെ പറയണ്ടേന്നറിയില്ല. കാരണം അച്ഛാന്ന് വിളിക്കാൻ അച്ഛനുണ്ടായിട്ടില്ല, കൈ ചേർത്ത് പിടിക്കാൻ അമ്മയും അച്ഛനും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൂപ്പനും അമ്മൂമ്മ തന്നെയായിരുന്നു എല്ലാം.
അവൾ അച്ഛനെ ഇതുവരെ കണ്ടിട്ടില്ല. 4-ാം വയസ്സിൽ അമ്മയും അവളെ ഒറ്റയ്ക്കാക്കി പോയി. പിന്നെ താങ്ങും തണലുമായി ഉണ്ടായിരുന്നത് അമ്മൂമ്മ പുഷ്പവല്ലിയായിരുന്നു. അർബുദം വന്ന് അമ്മൂമ്മയും മരിച്ചു. അന്ന് വീടിന്റെ പണി പൂർത്തിയാക്കാൻ അമ്മൂമ്മ സഹകരണ ബാങ്കിൽ നിന്ന് 1.5 ലക്ഷത്തിന്റെ വായ്പ എടുത്തു. എന്നാൽ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ പലിശ സഹിതം 4.5 ലക്ഷത്തോളം രൂപ ഈ മാസം 31-നകം അടയ്ക്കണം. എന്നാൽ എന്ത് ചെയ്യണമെന്ന് സുഷമയ്ക്കറിയില്ല.
അടച്ചുറപ്പുള്ള വീടില്ലാത്തതുകൊണ്ട് അമ്മമ്മ ഒരു വീടിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ലോണ് ജപ്തി നോട്ടീസൊക്കെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിന്നെയും പുതുക്കി വെച്ചു. അപ്പൊ അതൊരു 3.5 ലക്ഷത്തോളം വന്നു. പിന്നെ അമ്മൂമ്മ ഞാൻ +1 പഠിക്കുമ്പോൾ മരിച്ചു. പിന്നെ മഠത്തിൽ തന്നെയായിരുന്നു. പിന്നെ 18 വയസ്സായപ്പോ അവിടെ നിന്ന് മാറി.
Mala Kottakkal Saint Teresa's Arts and Sports കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് സുഷമ. സ്വന്തമായി ജോലി ചെയ്ത് ജീവിച്ച പെൺകുട്ടി ഇന്ന് ജീവിക്കുന്നത് കുറെ പേരുടെ കാരുണ്യം കൊണ്ടാണ്. ജീവിത സാഹചര്യം കൊണ്ട് IPS എന്ന മോഹം മാറ്റിവെച്ചിരിക്കുകയാണ് അവൾ. ആരെങ്കിലും തന്നെ സഹായിക്കാൻ എത്തുമെന്ന പ്രതീക്ഷയിലാണ് സുഷമയുടെ ജീവിതം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്.